യൂണിവേഴ്സിറ്റിയിൽ പരസ്യ നിസ്കാരം ഒരിക്കൽ വിലക്കിയ ഡീനിന് നേരെ പ്രതികാരമായി നിസ്കാരം നടത്തി ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികൾ. ബംഗ്ലാദേശിൽ മതഭ്രാന്തന്മാരുടെ അഴിഞ്ഞാട്ടം നടക്കുകയാണ്. ഡീനിനെ ബന്ദിയാക്കി മുന്നിൽ വിദ്യാർത്ഥികൾ നിസ്കരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ധാക്ക യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ധാക്ക യൂണിവേഴ്സിറ്റിയിലെ ഡീനിന്റെ കൈകൾ ബന്ധിച്ച് ഇരുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് മുന്നിൽ വിദ്യാർത്ഥികൾ നിസ്കരിക്കുന്നു. മുൻപ് കോളേജിൽ പരസ്യ നിസ്കാരത്തിന് ഡീൻ വിലക്കേർപ്പെടുത്തിയിരുന്നു. ആ വൈരാഗ്യത്തിലാണ് അദ്ദേഹത്തെ ബന്ദിയാക്കി അദ്ദേഹത്തിന് മുന്നിൽ തന്നെ നിസ്കാരം നടത്തിയത്. ഇതിന് സമാനമായ പല വാർത്തകളും ബംഗ്ലാദേശിന്റെ പലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചിക്സ ഗ്രാമത്തിൽ ശരീഅത്ത് നിയമപ്രകാരം സംഗീതം നിരോധിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റിന്റെ വീഴ്ചയ്ക്ക് ശേഷം ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഓരോ വാർത്തയും ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ന്യൂനപക്ഷമായുള്ള ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണം തുടരുന്നു. ഇസ്ലാമിക ശരീഅത്ത് നിയമം രാജ്യത്തിന്റെ മിക്കയിടങ്ങളിലും അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നു. പാട്ടോ അല്ലെങ്കിൽ സംഗീതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള സംഗീതോപകരണങ്ങളുടെ ഉപയോഗമോ പ്രയോഗിച്ചാൽ നേരിടേണ്ടി വരുന്നത് വലിയ വിപത്താണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ വ്യാപക ആക്രമണം തുടരുന്നതിനിടെ ശരീഅത്ത് നിയമവും അടിച്ചേൽപ്പിക്കുന്നു. ബംഗ്ലാദേശിലെ ചിക്സ ഗ്രാമത്തിലാണ് ഇത്തരമൊരു നീക്കത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ഗ്രാമത്തിൽ കർശനമായി സംഗീതം വിലക്കിയിരിക്കുന്നു. വിപരീതമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നിയമത്തിന്റെ വഴിയിലൂടെ അവർ നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. തുടക്കത്തിൽ സംഗീതം ഉച്ചത്തിൽ വെക്കുന്നത് ഗ്രാമത്തിലെ രോഗികൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം എന്ന ഒരു ന്യായം പറഞ്ഞിരുന്നു. പിന്നീട് അതിന്റെ സത്യാവസ്ഥ പുറത്തു വരികയായിരുന്നു. സംഗീതം ശരീഅത്ത് നിയമപ്രകാരം കേൾക്കുന്നതോ പാടുന്നതോ നിഷിദ്ധമാണ്. നിയമം ഹിന്ദുക്കൾക്കുമേലും നിലവിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഇസ്ലാം മതവിശ്വാസികളുടെ വിവാഹങ്ങളിലും ജന്മദിനങ്ങളിലും മറ്റും സംഗീതം നിരോധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബംഗ്ലാദേശിലെ സുനംഗഞ്ച് ജില്ലയിലെ താഹിർപൂർ ഉപസിലയിലെ ചിക്സ ഗ്രാമത്തിലെ ഇസ്ലാം വിശ്വാസികളാണ് സംഗീത പരിപാടികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. വിലക്ക് ലംഘിച്ച പാട്ട് കേൾക്കുന്നവർക്കെല്ലാം കടുത്ത ശിക്ഷാ നടപടികൾ വരും എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഭയന്നിപ്പോൾ പാട്ട് മൂളുന്ന പതിവ് പോലും ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. സദർ യൂണിയനിലെ ഏറ്റവും വലിയ ഗ്രാമമാണ് ചിക്സ. ജനസംഖ്യയുടെ എൺപത് ശതമാനം മുസ്ലിങ്ങളാണ്, ബാക്കിയുള്ളവർ ഹിന്ദുക്കളും. കല്യാണം, ജന്മദിനം, പരിച്ഛേദന ചടങ്ങുകൾ എന്നിവയിൽ വലിയ സ്പീക്കറുകൾ പലപ്പോഴും നഗരത്തിൽ ഉപയോഗിച്ചിരുന്നു. ഉച്ചത്തിലുള്ള ശബ്ദം ഹൃദ്രോഗികൾക്കും പ്രായമായവർക്കും കുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. അത്തരം പരിപാടികളിൽ സംഗീതം നിരോധിക്കാൻ കൂട്ടായി തീരുമാനിച്ചാൽ മനസ്സിലാക്കാം. എന്നാൽ അതിനെല്ലാം ഉപരിയായി അങ്ങനെയൊന്നും അല്ലാത്ത കുടുംബങ്ങളിൽ പോലും, അല്ലെ അങ്ങനെയുള്ള ആൾക്കാരില്ലാത്തിടത്ത് പോലും സംഗീതം പാടില്ല എന്ന് പറയുന്നത്, അവിടെ നിയമപരമായി വിലക്കേർപ്പെടുത്തുന്നതും ഒരിക്കലും അനുവദിക്കാനാകില്ല എന്ന് തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. ബംഗ്ലാദേശിലുണ്ടാകുന്ന ഏത് പ്രക്ഷോഭവും ഏറ്റവും അധികം ബാധിക്കുന്നത് ഇന്ത്യയെ തന്നെയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു മുസ്ലിം സമുദായങ്ങളുടെ ഐക്യവും സുരക്ഷിതത്വ സാഹചര്യവും തകർന്നാൽ അവിടെ നിന്ന് ആയിരങ്ങളായിരിക്കും ഒരുപക്ഷെ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് വരിക. ഇന്ത്യൻ അതിർത്തി രക്ഷാസേനയ്ക്ക് ഇക്കാര്യത്തിൽ വലിയ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ചിറ്റഗോങ് കുന്നുകളിലെ ആയിരക്കണക്കിന് ഹിന്ദുക്കളും ബുദ്ധമത വിശ്വാസികളും മുജിബുർ റഹ്മാന്റെയും ഹസീനയുടെയും കാലഘട്ടത്തിൽ വലിയ ആശ്വാസത്തോടെയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്തോ ബംഗ്ലാദേശ് അതിർത്തികളിൽ പ്രക്ഷോഭത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരം പ്രക്ഷുബ്ധ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതോടൊപ്പം അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിനോടൊപ്പം ഏറെ ഭീകരമാകുന്ന അവസ്ഥ അവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം കഠിന നിയമങ്ങളും അവരുടെ മാനസിക വികാരങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളുമാണ്. എന്തായാലും ഇപ്പോൾ അവിടുത്തെ ഹിന്ദുക്കളോടൊപ്പം തന്നെ മുസ്ലിങ്ങളും സുരക്ഷിതരല്ല, അല്ലെങ്കിൽ അവർക്കും ബുദ്ധി ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. News desk Karma News.